എന്തേ? ഏ?
അപ്പൊ ഞങ്ങള് മണി പാർക്കിൽ പോവാട്ടാ. ആദ്യം ഞങ്ങള് കടലിലേക്ക് പോവാന്നാ പറഞ്ഞ, അപ്പൊ സമ്മതിച്ചില്ല. അത് കാരണം ഇപ്പൊ ഞങ്ങള് മണി പാർക്കിൽ നല്ല രസല്ലേ? അമ്മ പുതിയത് മേടിച്ചങ്ങോട്ട് വാങ്ങി. കുഞ്ഞാപ്പിയുടെ ഡ്രസ് പുതിയതല്ലേ, ട്രൗസർ പുതിയതാ, എന്റെ പുതിയതാ. ഇവൾക്ക് ഇങ്ങനത്തെ ഉണ്ട്. ഞാനിത്
പാട്ട് നിർത്താൻ, പാട്ട് നിർത്താൻ പറഞ്ഞതാ. അതുകൂടെ
എന്ത് പാർക്ക്?
മണി പാർക്ക്.
വേണം മണി പാർക്ക് നല്ല ആന.
വെറുതെ.
ഹായ്. ഹായ്.
ആ,
ഗൈസ്, ഞങ്ങള് അപ്പൊ എത്തി.
ഇങ്ങോട്ട് നോക്കി പറയും.
ഞങ്ങള് പാർക്കിലെത്തി. ഇതാണ് മണിപ്പാർക്ക്.
അതിന്റെ ക്ലിയറിങ്
പോയിക്കണോ?
നിൽക്കണ്ടെങ്കിൽ നിൽക്കരുത്. മര്യാദ മുടി
ഇതില് ഇവിടെ തുപ്പാക്കിണ്ട് കേട്ടോ.
ആദ്യം പോ.
അങ്ങോട്ട് പോടി.
എന്താ ക്ലിയർ? ദേ അവിടെ പോയിക്ക് ഫോട്ടോ എടുക്കാൻ. ദേ അവിടെ, ദേ അവിടെ കണ്ട ചെറുക്കണ്ട. നോക്കി ഇങ്ങോട്ട് വാ, നോക്കിയത് അവിടെ നിക്ക്.
നോക്കി ഇറങ്ങട്ടാ.
ഒന്ന് വീഴുന്ന്.
അവിടെ നിൽക്കണ കുഞ്ഞാപ്പി നോക്കിയേ.
എന്തിട്ടത്?
ഒരാളെ വെച്ചിട്ട് എടുക്കട്ടാ. ഇത് കലാഭവൻ മണി പാർക്ക് ചാലക്കുടി.
പോയി കളിച്ചോ.
ചെരുപ്പ് അവിടെ ഊരിക്കണേ?
എന്തേ? അയ്യോ, ചെരുപ്പ്.
ചെരുപ്പ് നാളെ നീക്കിത്.
ഇവിടെ നോക്കിയാ.
ചെരുപ്പ് ഇവിടെ ഊരിട്ടോ. നമ്മുടെ ഉണ്ട്, ഇവിടെ ഇരിക്കട്ടോ. ഇത് കുഞ്ഞാ ഇവിടെ കേട്ടോ.
ഇവിടെയാ? ഇവിടെയാ?
ഉണ്ണിണ്ട് കേട്ടോ. ഉണ്ണിയുടെ കഴിയട്ടെ.
ഏതുണി? അമ്മ, അമ്മ.
ഇറങ്ങിയില്ലല്ലോ. ഇറങ്ങ്. സന്തോഷായാ? ആ ആ തന്നെ പോണ്. ആ അതില് കേറാനാണ്. ആ ടാറ്റാ ടാറ്റ ടാറ്റാ ടാറ്റാ കുഞ്ഞേ.
ആ പേടിയാവണ്ട, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ചേച്ചി ഇത് കേട്ടോ, ചേച്ചി ഇറങ്ങടി, ഇറങ്ങ്, ഇല്ലെങ്കിൽ നീ ഇറങ്ങിപ്പോ, ഇറങ്ങ്. മതി മതി, ഇനി നമ്മള് മതിട്ടാ.
ഹലോ ഗൈസ്,
എന്റെ മോനാടനാ വാ.
എപ്പോഴും പോണു ഞാൻ കാണൂല. ഇതൊന്നും അറിയില്ല എനിക്ക്.
എനിക്കറിയാം.
നിനക്ക് പറ്റില്ല എന്റെ. ആ അങ്ങനെ തന്നെ. ആ ആ ആ വീഴരുതിട്ടാ.
പൊക്ക് മോളിക്ക് പൊക്ക്.
വേണ്ട.
ആ നീ മാറി കുഞ്ഞാപ്പി. ആ കാണാനോ
ചേച്ചി കാണിക്കണോക്കിയേ.
ചേച്ചിയോ?
ആ ചെയ്യാ.
അപ്പാ
വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് കണ്ട എന്റെ മോളെ, വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണി? ആവശ്യമുള്ള കാര്യം ചെയ്തൂടെ?
അപ്പാ, അത് പിടിച്ചരോ? അത് തരോ? അമ്മ, അമ്മ തരോ?
ദേ അവിടുത്തെ ആള്.
അപ്പ എനിക്കും കൊടുത്തയോ? ആ.
ഒപ്പം മോളിക്ക് പോരുട്ടാ. മോളിക്ക് കേട്ടാ പൊക്കണത്.
കേട്ടാ.
മഴ വന്ന വഴി നോക്കിയേ.
മഴ വന്നു.
പിള്ളേരെ നനയ്ക്കാനായിട്ട്.
ആ.
ഈ മഴയത്താ.
ഞങ്ങള് കേറി നിന്നു ഗൈസ്. മഴ പെയ്തിട്ട് ഞങ്ങള് കേറി നിന്നതാട്ടോ. കാണിച്ചിരുന്നോ?
ഈ മഴ മാറി അപ്പം പോകുന്നത്.
ഈ സാധനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഓടാർന്നു അല്ലേ?
ഈ മഴ.
നിങ്ങൾക്ക് വെള്ളം വേണോന്ന്? നിങ്ങൾക്ക് വേണോ ഗൈസ്? അപ്പൊ നിങ്ങൾക്കത് വേണോ? കുത്തിക്കോ. വരാത്ത ആ പാർക്കിന്ന് വീട്ടിലേക്ക് പോവാ. ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ട് പോവാ. കടയിന്ന് ഫ്രഞ്ച് ഫ്രൈസ്.
അറി.
ഞങ്ങള് കടയിൽ പോവാ. ഞങ്ങള് കടയ്ക്ക് പോവാണേ. ചിക്കൻ ബിരിയാണി കിട്ടി കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പിക്ക് എന്നിട്ടാ?
എനിക്കിത് മതി.
പിന്നെ.
എനിക്ക് ചിക്കൻ ബിരിയാണി.
പിന്നെ മോളൊന്നും മിണ്ടാണ്ട് പോയോ?
അപ്പ എനിക്കിത് മതി. രണ്ട് റൈസ്. അപ്പ അപ്പ എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണല്ലേ? നമുക്ക് ടീസ്പൂൺ എടുക്കാം.
മിണ്ടാണ്ടിരിക്കണ പിന്നെ.
I want French fries. Chicken. Yes, chicken. I want popcorn. Popcorn. എവിടെ? പറ്റില്ലടി. എനിക്ക് വേണ്ട.
എരിവുണ്ടോ?
മുളകിടണ്ട. ഇനി ലാസ്റ്റ് ദിവസം സോസ് എടുക്കാം.
കൈ.
ആ, നമുക്ക് ഇറങ്ങി പോവാം, നമുക്ക് പോവാം ഇനി വീട്ടിക്ക്.
എനിക്ക് വൈറ്റാണോ?
വൈറ്റ് നീ കഴിക്കില്ല.
അമ്മ, ഇപ്പൊ ഞങ്ങള് മണിപ്പാർക്കിൽ പോയി കഴിഞ്ഞു. എന്താ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങള് ചീര് ബാക്കിയിട്ട് പോയിട്ട് കാണാം. ഡ്രാഗൺ ഫുഡും പിന്നെ കോളും മിഠായും കാണിക്കാൻ പോയിട്ട്. ഞാൻ വീട്ട് അവസരമായിട്ടേക്കണ കാണിച്ചു തരാം. വേഷം കാണിച്ചു തരാം. സായി സാർക്കും സുഖല്ലേ?
Okay, bye.
ആ, സായി സാർക്കും സുഖല്ലേ? വീഡിയോ ലൈക്ക് ചെയ്യട്ടാ.
ഓക്കെ.
അഞ്ചോ?
മിഠായിന്റെ ഇവിടെ.
ആ, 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 മറ്റേ കളറ്. എന്താ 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 ഗ്രീൻ കളർ അല്ലേ? എന്താ ലൈറ്റ് വാങ്ങിച്ചാ എന്റെ ഫേവറേറ്റ്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ കൊള്ളാം. ബൈ.